മക്കളെ, 25 ലക്ഷം റുപ്യക്ക് 7 സെന്റ് സ്ഥലം, നല്ലൊരു വീടും നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്ന് കിട്ടാൻ. പൊന്നുമക്കളെ, നിങ്ങളോട് പറയാൻ, ഇത് നിൽക്കുന്നത് വേങ്ങര ഭാഗത്താണ്. എന്ന് വെച്ചാലേ മലപ്പുറം ജില്ലയിൽ വേങ്ങര ഭാഗത്ത് ഊരകം യാറമ്പടി എന്ന സ്ഥലത്താണ്. മെയിൻ റോഡിൽ നിന്ന് 1 കിലോമീറ്റർ പരിധിയിലാണ് ഈ വീട് നിൽക്കുന്നത്. അടിപൊളി കിടിലൻ സ്പോട്ടാണ്. ഇതിന് ചോദിക്കുന്ന 25 ലക്ഷം റുപ്യ ആണെങ്കിലും നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിൽ കുറയാനൊക്കെ ഉണ്ടാവും. വീടിന്റെ കാര്യം പറയണമെങ്കിൽ എന്റെ പൊന്നുമക്കളെ, അതിൽ മൂന്ന് ബെഡ്റൂമാണ്. 777 സ്ക്വയർ ഫീറ്റ് ആണ്. അകത്തൊരു ബാത്റൂം ഉണ്ട്. അതുപോലെ തന്നെ kitchen, dining hall, sit out ഒക്കെ നല്ല വൃത്തിയുള്ള ഒരു അടിപൊളി വീടാണ്. നിസാൻ സൈറ്റാണ്. വെള്ളത്തിന്റെ കാര്യം പറയണമെങ്കിൽ കുഴൽക്കിണറുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിലേനും വേറെ ഉണ്ട് ട്ടാ. സംഭവം സെറ്റാണ്, പവറാണ്. ആവശ്യക്കാർ ഇപ്പൊ തന്നെ വിളിച്ചോളി. ഡയറക്റ്റ് ഓണർ നമ്പറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചറിഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ട് കച്ചവടമായി കളിട്ടാ. കച്ചവടം ആക്കൂല. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്തോളാം. നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഫോളോ ചെയ്തിട്ട് പട്ട കൊണ്ടുപോയി വെക്കണങ്ങൾ. അത് നിങ്ങൾ മറക്കരുത്.